Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജിത. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റ് എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഒരു ക്വസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും, പക്ഷേ കോൺസെപ്റ്റ് നിങ്ങൾക്ക് ധാരണ ഉണ്ടാവണം. കോൺസെപ്റ്റിനെ പറ്റി ധാരണ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഈ ക്വസ്റ്റ്യൻസ് ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ പല എന്താണ് പല എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് പല രീതിയിൽ സെയിം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഈ സെയിം ടോപ്പിക്കിൽ നിന്ന് ചോദിച്ച് വരുന്നതായിട്ട് കണ്ടതുകൊണ്ടാണ് ഈ സെയിം ക്വസ്റ്റ്യൻസ് തന്നെ സെലക്ട് ചെയ്ത് ഡിസ്കസ് ചെയ്ത് പോകാം നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സും കൂടി പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അതും കൂടി കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പം set zoology എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ആൻസർ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: Convergent evolution results in. Convergent evolution എന്തിന് കാരണമാകുന്നു എന്നാണ് ചോദ്യം. First one, common set of characters in group of different ancestry. B, dissimilar characters in closely related groups. C, common set of characters in closely related groups. And option D, random mating എന്നാണ് പറയുന്നത്. അപ്പോൾ എവല്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. ഇത് നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് എവല്യൂഷൻ പഠിക്കുന്നുണ്ട്. കൺവേർജന്റ് എവല്യൂഷനും പഠിക്കുന്നുണ്ട്, ഡൈവേർജന്റ് എവല്യൂഷനും പഠിക്കുന്നുണ്ട് അല്ലെ. കൺവേർജന്റ്, ഏതെങ്കിലും കാര്യം കൺവേർജ് ചെയ്യുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? പല സ്ഥലങ്ങളിൽ നിന്നും ഒരേ സ്ഥലത്തേക്ക് കൂടിച്ചേരുക എന്നാണ് അർത്ഥം. അപ്പൊ കൺവേർജന്റ് എവല്യൂഷൻ എന്ന് പറയുമ്പോൾ പല പല ആൻസിസ്റ്ററിൽ നിന്നുള്ള പല പല ആൻസിസ്റ്ററിൽ നിന്നും ഡെവലപ്പ് ചെയ്ത് വരുന്ന ഓർഗാനിസംസ് ഒരു കോമൺ ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു കോമൺ ട്രേറ്റ് കാണിക്കുന്നു എന്നർത്ഥം. അതായത് അവർ ഒട്ടും തന്നെ റിലേറ്റഡ് അല്ല, അത്തരം അൺറിലേറ്റഡ് ആയിട്ടുള്ള ഡിഫറെന്റ് ആൻസിസ്ട്രി ഉള്ള ഓർഗാനിസംസ് ഒരു കോമൺ ക്യാരക്ടർ കാണിക്കാൻ വേണ്ടി ഇവോൾവ് ചെയ്തു വരുന്നു. അത്തരത്തിലുള്ള ഒരു എവല്യൂഷൻ ആണ് നമ്മൾ കൺവേർജന്റ് എവല്യൂഷൻ എന്ന് വിളിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ആ ഒരു ടോപ്പിക് കൂടി ഒന്ന് നോക്കിയാലോ. ഡൈവേർജന്റ് എവല്യൂഷൻ, ഡൈവേർജ് ചെയ്തു പോവുക, ഒരു കോമൺ പോയിന്റിൽ നിന്നും എന്താണ് ഓർഗാനിസംസ് ഡൈവേർജ് ചെയ്ത് പല ഡയറക്ഷനിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം ഓർഗാനിസംസിന് ഒരു കോമൺ ആൻസിസ്ട്രി ഉണ്ടായിരുന്നു, ഇവരെല്ലാവരും ഒരു കോമൺ ആൻസിസ്ട്രിയിൽ നിന്നും ഇവോൾവ് ചെയ്ത് വന്നതാണ്. പക്ഷെ പല പല എൻവയൺമെന്റ് ക്യാരക്ടർ അല്ലെങ്കിൽ എന്താണ് ഡിഫറെന്റ് ആയിട്ടുള്ള എൻവയൺമെന്റ് സാഹചര്യത്തിലേക്ക് അവർക്ക് പോകേണ്ടി വന്നതുകൊണ്ട് അവരുടെ ക്യാരക്ടേഴ്സ് എന്തായി, പലതായി മാറി. അപ്പോൾ എന്താണ് കൺവേർജന്റ് എവല്യൂഷൻ ആണ് എന്നുണ്ടെങ്കിൽ അവർക്കൊരു കോമൺ ആൻസിസ്ട്രി ഉണ്ടാവില്ല, ഡൈവേർജന്റ് എവല്യൂഷൻ ആണ് എന്നുണ്ടെങ്കിൽ അവർക്കൊരു കോമൺ ആൻസിസ്ട്രി ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പൊ ഇത് മനസ്സിലാക്കിയ ഒരാൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ആൻസറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എന്താണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, കോമൺ സെറ്റ് ഓഫ് ക്യാരക്ടേഴ്സ്, ഒരു കോമൺ സെറ്റ് ഓഫ് ക്യാരക്ടേഴ്സ് കാണിക്കും, പക്ഷെ എന്താണ് ഡിഫറെന്റ് ആൻസിസ്ട്രി ആയിരിക്കും. ഓക്കെ, ഇതാണ് നമുക്കിവിടെ പറയാനായിട്ട് ആൻസർ. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇതാണ് നമ്മൾ പറയുന്നത് ഡൈവേർജന്റ് എവല്യൂഷൻ, കൺവേർജന്റ് എവല്യൂഷൻ. കൂടാതെ ഒരെണ്ണം കൂടി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, പാരലൽ എവല്യൂഷൻ എന്ന് പറയുന്നത്. അതെന്താണ് പാരലൽ എവല്യൂഷൻ? രണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്പീഷീസ് പാരലലി സെയിം ടൈം എന്താണ് സെയിം ടൈപ്പ് ഓഫ് എവല്യൂഷൻ കാണിക്കുന്നു. രണ്ട് എന്താണ് ഡിസ്റ്റന്റ്ലി റിലേറ്റഡ് അല്ലെങ്കിൽ ചിലപ്പോൾ യാതൊരു വിധത്തിലുള്ള റിലേഷൻ പോലും ഇല്ലാത്ത രണ്ട് ഓർഗാനിസംസ് രണ്ട് ഡിഫറെന്റ് പ്ലേസിൽ സെയിം ടൈപ്പ് ഓഫ് എവല്യൂഷൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ എന്ത് വിളിക്കും? പാരലൽ എവല്യൂഷൻ എന്ന് വിളിക്കും. ഫോർ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മാർസൂപ്പിയൽ മാമൽസ് ഇൻ ഓസ്ട്രേലിയ, അതും അതേപോലെ തന്നെ മറ്റ് കോണ്ടിനെന്റ്സിൽ കാണുന്ന നോർമൽ ആയിട്ടുള്ള പ്ലാസെന്റൽ മാമൽസും, ഇവർ രണ്ടുപേരും എന്താണ് ഡിസ്റ്റന്റ്ലി റിലേറ്റഡ് ആണ്. പ്രത്യേകിച്ച് അങ്ങനെ പറയത്തക്ക ബന്ധങ്ങളൊന്നുമില്ല, രണ്ട് ഡിഫറെന്റ് ലൊക്കേഷൻസിലാണ്. പക്ഷേ they are showing parallel evolution, similar kind of characters and adaptations ആണ് രണ്ട് കൂട്ടർക്കും ഉള്ളത്. അപ്പൊ അതെന്താണ്? പാരലൽ എവല്യൂഷന് എക്സാമ്പിൾ ആണ്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് ടൈപ്പ് ഓഫ് എവല്യൂഷന്റെ പ്രത്യേകത ഓർത്തിരിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ശരി, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. The specificity of T R N A recognition by an amino acyl T R N A synthetase that is intrinsic to. Okay, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിലാവും മോളിക്കുലർ ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ. ടി ആർ എൻ എ എന്നൊക്കെ പറയുമ്പോൾ അത് വരുന്നത് ഏത് ഭാഗത്താണ്? ആ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്. എന്താണ് ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞാൽ? എം ആർ എൻ എയിൽ നിന്നും പ്രോട്ടീൻ ഉണ്ടാവുന്ന പ്രോസസ്സാണ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് അല്ലെ. ട്രാൻസ്ലേഷന്റെ സൈറ്റ് ഏതാണ്? സൈറ്റോപ്ലാസം ആണ് അല്ലെ. ട്രാൻസ്ക്രിപ്ഷൻ എന്താണ്? ട്രാൻസ്ക്രിപ്ഷൻ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് വെച്ചാൽ ഡി എൻ എയിൽ നിന്നും M R N A, messenger R N A ഉണ്ടാകുന്ന പ്രോസസ്സാണ് അല്ലെ. ഇതെന്താണ്? ഇത് ന്യൂക്ലിയസിലാണ് നടക്കുക, കാരണം ഡി എൻ എ കാണുന്നത് ന്യൂക്ലിയസിലാണ്, ശരിയല്ലേ? ഇനി ഈ ഉണ്ടായ എം ആർ എൻ എയിൽ നിന്നും പ്രോട്ടീൻ ഉണ്ടാകുന്ന പ്രോസസ്സ്, അതാണ് ട്രാൻസ്ലേഷൻ. അത് നടക്കുന്നത് സൈറ്റോപ്ലാസത്തിലാണ്, കാരണം സൈറ്റോപ്ലാസത്തിലാണ് നമ്മൾ റൈബോസോം കാണുന്നത് അല്ലേ. സൈറ്റോപ്ലാസത്തിലാണ് റൈബോസോം കാണുന്നത്. റൈബോസോമിനെ പ്രോട്ടീൻ ഫാക്ടറി എന്നൊക്കെയാണ് വിളിക്കുന്നത് അല്ലേ. ശരി, ഈ റൈബോസോംസ് ഈ റൈബോസോംസിൽ കാണുന്ന ആർ എൻ എ ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? അത് ആർ ആർ എൻ എ ആണ്, റൈബോസോമൽ ആർ എൻ എ ആണ് അല്ലെ, റൈബോസോമൽ ആർ എൻ എ ആണ്. ശരി, ഈ റൈബോസോമിന് ഒരു ലാർജ് സബ് യൂണിറ്റും ഉണ്ട്, സ്മോൾ സബ് യൂണിറ്റും ഉണ്ട്, ശരിയല്ലേ? ഈ സ്മോൾ സബ് യൂണിറ്റ് ആണ് എം ആർ എൻ എയിലെ കോഡോണുകളെ റീഡ് ചെയ്ത് പോകുന്നത്. എം ആർ എൻ എയിലെ ഓരോരോ കോഡോണുകൾ, വൺ കോഡോൺ എന്ന് പറയുമ്പോൾ അതിനകത്ത് മൂന്ന് മൂന്ന് ബേസസ് ആയിരിക്കും ഉണ്ടാവുക അല്ലെ. മൂന്ന് ബേസസ് ചേർന്നതാണ് ഒരു കോഡോൺ, ഒരു ട്രിപ്ലറ്റ് കോഡോൺ എന്ന് വിളിക്കുന്നത്, ശരിയല്ലേ? ഓരോ കോഡോണുകളെയും റീഡ് ചെയ്ത് അതിന് കോംപ്ലിമെന്ററി ആയിട്ടുള്ള അമിനോ ആസിഡുകളെ റിക്രൂട്ട് ചെയ്യുന്ന ആളാണ് ടി ആർ എൻ എ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ആർ എൻ എ എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? നമ്മുടെ എം ആർ എൻ എയിലെ ട്രിപ്ലറ്റ് കോഡോണുകളെ റീഡ് ചെയ്യുന്നത് നമ്മുടെ സ്മോൾ സബ് യൂണിറ്റ് ആണ് റൈബോസോമിന്റെ. അത് റീഡ് ചെയ്ത് മീൻസ് ഈ സ്മോൾ സബ് സബ് യൂണിറ്റ് ആണ് സത്യം പറഞ്ഞാൽ ഈ എം ആർ എൻ എയുമായി ചെന്ന് ബൈൻഡ് ചെയ്യുന്നത്.
ഓക്കെ, ആൻഡ് ആ M R N A read ചെയ്ത ട്രിപ്ലറ്റ് കോഡോണിനെ റീഡ് ചെയ്യുന്നത് ശരിക്കും എന്താണ്? ടി ആർ എൻ എ ആണ്. കാരണം എന്താ? ടി ആർ എൻ എയിൽ ഒരു സ്പെസിഫിക് റീജിയൻ ഉണ്ട്. അത് ആ ഒരു പെർട്ടിക്കുലർ റീജിയനാണ് നമ്മൾ ആന്റി കോഡോൺ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ എം ആർ എൻ എയിലെ നമുക്ക് എന്ത് വിളിക്കുന്നു? അതിനെ കോഡോണുകൾ എന്ന് വിളിക്കുന്നു. ഈ കോഡോണുമായി ബൈൻഡ് ചെയ്യുന്ന ടി ആർ എൻ എയുടെ സൈറ്റിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ആന്റി കോഡോൺ എന്ന് വിളിക്കുന്നു. ശരിയല്ലേ? അത് റീഡ് ചെയ്തതിന് ശേഷമാണ് ടി ആർ എൻ എ അതിന് സ്പെസിഫിക് ആയിട്ടുള്ള അമിനോ ആസിഡുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. നമ്മുടെ ചോദ്യം ഇതാണ്, T R N A and ഇത് ഈ പറയുന്ന അമിനോ ആസിഡിനെ ടി ആർ എൻ എയുമായി ബൈൻഡ് ചെയ്യാൻ സഹായിക്കുന്ന എൻസൈമാണ് എൻസൈമാണ് T R N A synthetase എന്ന് പറയുന്നത്. Amino acyl amino acyl T R N A synthetase എന്ന് പറയുന്ന എൻസൈമാണ് പെർട്ടിക്കുലർ അമിനോ ആസിഡിനെ T R N A T R N എയുടെ സ്ട്രക്ചർ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ടി ആർ എൻ എയുടെ സ്ട്രക്ചർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ഒരു പ്ലസ് ഷേപ്പ് സ്ട്രക്ചർ ആണ്. ഇതാണ് ആന്റി കോഡോൺ ആൻഡ് ഇതാണ് M R N A, M R N എയുടെ കോഡോൺ. ഈ സ്പെസിഫിക് അമിനോ ആസിഡിനെ ടി ആർ എൻ എയിലേക്ക് ലോഡ് ചെയ്യാൻ സഹായിക്കുന്ന എൻസൈം ആണ് amino acyl T R N A synthetase എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ ഏതാണ് സ്പെസിഫിസിറ്റി, എവിടെയാണ് ഇത് ശരിക്കും ചെന്നിട്ട് ബൈൻഡ് ചെയ്ത് നമ്മുടെ M R N A read ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ആക്സെപ്റ്റർ സ്റ്റെം ആണോ, acceptor stem and anticodon loop ആണോ, ആന്റി കോഡോൺ ലൂപ്പ് ആണോ, ഡി ആം ആണോ? ഏതാണ്? വളരെ ഈസി ആയിട്ട് നമുക്ക് പറയാം. എന്ത്? നമ്മുടെ ആന്റി കോഡോൺ ലൂപ്പ് ആണ് എന്ത്? T R N A. The T R N A recognition by amino acyl T R N A synthetase അല്ലെ? സ്പെസിഫിസിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത് ആന്റി കോഡോൺ ലൂപ്പാണ്. ഈ ഒരു പിക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗമാണ് ആന്റി കോഡോൺ എന്ന് പറയുന്ന ഭാഗം, ആന്റി കോഡോൺ അല്ലെ? ഈ ആന്റി കോഡോൺ എന്ന് പറഞ്ഞ റീജിയൻ ആണ് എം ആർ എൻ എയിലെ കോഡോണുകളെ റീഡ് ചെയ്യുന്നത്, എം ആർ എൻ എയിലെ കോഡോണുകളെ റീഡ് ചെയ്യുന്നത്. ആൻഡ് ഇത് കൂടാതെ ഇവിടെ ഏതുമായി ബൈൻഡ് ചെയ്യുന്നു അതനുസരിച്ചുള്ള അമിനോ ആസിഡുകളെയാണ് എവിടെ നമ്മുടെ ത്രീ പ്രൈം എൻഡിൽ അല്ലെ, ത്രീ പ്രൈം എൻഡിൽ ത്രീ പ്രൈം എൻഡിൽ ഒരു സ്പെസിഫിക് സീക്വൻസ് കാണുന്നുണ്ടോ? സി സി എ എന്ന് പറയുന്ന സീക്വൻസ് കാണുന്നുണ്ടോ? യെസ്, ആ സീക്വൻസുമായി വന്ന് ബൈൻഡ് ചെയ്യുന്നത്. ഇവിടെ ഇവർ റീഡ് ചെയ്യുന്ന കോഡോൺ എന്താണ്? ആ സി സി ജി എന്ന് പറയുന്ന ഒരു കോഡോൺ ആണ്. ആൻഡ് അതിന് കോംപ്ലിമെന്ററി ആയിട്ട് ഇവിടെ അലാനിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡിനെ റിക്രൂട്ട് ചെയ്യുന്നതും നമുക്ക് കാണാം. ഇത് കൂടാതെ നമുക്ക് എന്ത് കാണാം? ഒരു ടി സൈ സി ലൂപ്പ് ഉണ്ട് അല്ലെ, ടി സൈ സി ലൂപ്പ് ഉണ്ട്, ഡി ലൂപ്പ് ഉണ്ട്. ആൻഡ് ഈ പറയുന്ന ത്രീ പ്രൈം എൻഡിനെ നമ്മൾ ശരിക്കും വിളിക്കുന്നത് എന്താണ്? ആക്സെപ്റ്റർ ആം എന്നാണ്. കാരണം ഈ ആം ആണ് അമിനോ ആസിഡ്സുമായി വന്ന് ബൈൻഡ് ചെയ്യുന്നത്. ഇങ്ങനെ ഇതിനെ ലോഡ് ചെയ്യാൻ സഹായിക്കുന്ന എൻസൈം ആണ് amino acyl T R N A synthetase എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. അടുത്ത ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? Which one of the following is responsible for the ejection of milk from the mammary glands in മാമൽസ്. മാമൽസിൽ മാമറി ഗ്ലാൻസിൽ നിന്നും പാലിനെ ഇജക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണെന്നാണ് ചോദ്യം. അപ്പൊ ഇത് രണ്ട് രീതിയിൽ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കാം. പാലുണ്ടാക്കാൻ അല്ലെ, മിൽക്കിന്റെ പ്രൊഡക്ഷന് സഹായിക്കുന്ന ഹോർമോൺ ഏതെന്ന് ചോദിച്ചാൽ അത് വേറെ ഹോർമോണും, മിൽക്കിന്റെ ഇജക്ഷന് സഹായിക്കുന്ന ഹോർമോൺ ഏതെന്ന് ചോദിച്ചാൽ അത് മറ്റൊരു ഹോർമോണുമാണ്. അവിടെ കൺഫ്യൂസിങ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഓപ്ഷൻസ് ഒന്ന് നോക്കാം. Option A oxytocin, option B prolactin, option C serotonin, option D melatonin. Okay, അപ്പൊ ഇവിടെ നമ്മൾ പാൽ ഉൽപാദനം അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്ഷന് വേണ്ടി സഹായിക്കുന്ന ഹോർമോൺ ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? അത് പ്രൊലാക്റ്റിൻ ആണെന്ന് പറയാം. ശരിയല്ലേ? പ്രൊലാക്റ്റിൻ ആണ്. ഇനി പാല് ഇജക്ട് ചെയ്യാൻ അല്ലെങ്കിൽ പാലിനെ പുറത്തേക്ക് എക്സ്പെല്ല് ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതെന്ന് ചോദിച്ചാലോ അത് മറ്റൊരു ഹോർമോൺ ആണ്. അത് ഓപ്ഷൻ എ ഓക്സിറ്റോസിൻ ആണ്. കാരണം ഓക്സിറ്റോസിന്റെ ഫംഗ്ഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്മൂത്ത് മസിൽസിന്റെ കോൺട്രാക്ഷന് സഹായിക്കുന്ന ഒരു ഹോർമോൺ ആണ് അല്ലെ ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത്. ഓക്സിറ്റോസിൻ ആണ് ചൈൽഡ് ബർത്തിന്റെ ടൈമിൽ കുട്ടിയെ പുറത്തേക്ക് എക്സ്പെല്ല് ചെയ്യാൻ സഹായിക്കുന്നത്. കാരണം എന്താണ്? ആ നമ്മുടെ യൂട്രസിൽ കാണുന്നത് സ്മൂത്ത് മസിൽസ് ആണ്. ഈ സ്മൂത്ത് മസിൽസിനെ റിഥമിക് ആയിട്ട് കോൺട്രാക്ട് ചെയ്ത് ആ കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാ? ഓക്സിറ്റോസിൻ ആണ്. ഇതേ ഓക്സിറ്റോസിൻ തന്നെയാണ് മിൽക്ക് ഇജക്ഷൻ, പാല് പുറത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഹോർമോൺ. അവിടെയും സ്മൂത്ത് മസിൽസിന്റെ കോൺട്രാക്ഷൻ തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഓക്സിറ്റോസിൻ എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത് ഒന്ന് പറഞ്ഞു നോക്കിയേ. ഓക്സിറ്റോസിൻ ആൻഡ് വാസോപ്രസിൻ ഇത് രണ്ടും ഉണ്ടാകുന്നത് ഏത് ഭാഗത്താണ്? ആ ഉണ്ടാകുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ഹൈപ്പോതലാമസിലാണ് എന്ന് തന്നെ പറയണം. ഹൈപ്പോതലാമസിലാണ്. ഹൈപ്പോതലാമസിലെ ന്യൂക്ലിയസിൽ നിന്നും പാരാവെൻട്രിക്കുലാർ ന്യൂക്ലിയയിൽ നിന്നുമാണ് എന്തുണ്ടാവുന്നത്? ഈ രണ്ട് ഹോർമോണുകളും ഉണ്ടാവുന്നത്. എന്നിട്ട് ഇതെന്താണ്? ഹൈപ്പോതലാമസിൽ നിന്നും നെർവ്സ് വഴി, നെർവ് എൻഡിങ്സ് വഴി ഇത് എവിടെ എത്തുകയാണ്? പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലേക്ക് എത്തുകയാണ്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ ഇത് ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ച് ഇവിടെ നിന്നാണിത് ബ്ലഡിലേക്ക് റിലീസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഉണ്ടാവുന്നത് ശരിക്കും ഹൈപ്പോതലാമസിലാണ്, റിലീസ് ചെയ്യുന്നത് പിറ്റ്യൂട്ടറിയിൽ നിന്നാണ് എന്ന് കൂടി ഓർത്ത് വെക്കുക. അപ്പൊ ഇവിടെ മിൽക്ക് ഇജക്ഷന് വേണ്ടി സഹായിക്കുന്ന ഹോർമോൺ ഓക്സിറ്റോസിനും മിൽക്ക് പ്രൊഡക്ഷന് വേണ്ടി സഹായിക്കുന്നത് പ്രൊലാക്റ്റിനുമാണ് എന്ന് ഓർത്ത് വെക്കണം. ഓക്കെ, നമ്മുടെ ആൻസർ ഇവിടെ ഓപ്ഷൻ എ ഓക്സിറ്റോസിൻ ആണ്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. In the calcium regulatory system, അതായത് കാൽഷ്യം റെഗുലേഷനുമായി ബന്ധപ്പെട്ട് ഈ താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് കറക്റ്റ് എന്നാണ് ചോദ്യം. ഓക്കെ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: the calcitonin hormone responds to high calcium levels. Option B, the calcitonin gland responds to low calcium level. C, calcitonin release causes increased release of calcium from bones. Option D, calcitonin release causes decreased release of sodium. ഇതിലേതാണ്? ഇവിടെ കാൽഷ്യം റെഗുലേഷൻ ആണ് പറയുന്നത്. അപ്പൊ ഇവിടെ സോഡിയം എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഇവിടെ പ്രസക്തിയേ ഇല്ല എന്ന് ആദ്യമേ മനസ്സിലാക്കുക. അപ്പൊ ഓപ്ഷൻ ഡി നമുക്ക് നോക്കുകയേ വേണ്ട.
പിന്നെന്താ പറയുന്നത്? കാൽസിറ്റോണിന്റെ ഫംഗ്ഷൻ എന്താണ്? കാൽഷ്യത്തിന്റെ ലെവല് കൺട്രോൾ ചെയ്യുന്നതിൽ കാൽസിറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിന് ഒരു വലിയ പങ്കുണ്ട്. എന്താണത് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? കാൽസിറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺ പ്രൈമറിലി എവിടെ നിന്നാണ് സെക്രീറ്റ് ചെയ്യുന്നത്? എവിടെ നിന്നാണ്? തൈറോയിഡ് അല്ലെ? തൈറോയിഡ് തൈറോയിഡ് ഗ്രന്ഥിയിലെ സി സെൽസിൽ നിന്നും സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺ ആണ് എന്ത്? നമ്മുടെ കാൽസിറ്റോണിൻ. അപ്പൊ അതൊരു ഹോർമോൺ ആണ്, അതൊരിക്കലും ഒരു ഗ്ലാൻഡ് അല്ല അല്ലെ? അതൊരു ഗ്ലാൻഡ് അല്ല. അപ്പൊ നമുക്ക് ബിയും നമുക്ക് ഇവിടെ വേണ്ട, സി എന്ന് പറയുന്ന ഓപ്ഷനും നമുക്ക് വേണ്ട. ഇനി എയിൽ നിന്നും സിയിൽ നിന്നും നമുക്ക് ചൂസ് ചെയ്താൽ മതി അല്ലെ? എന്താണ് ഇതിന്റെ ഫംഗ്ഷൻ? കാൽസിറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് ബ്ലഡിൽ കാൽഷ്യം ലെവൽ കൂടുമ്പോൾ അതിനെ എന്താണ് അതിനെ ഡിക്രീസ് ചെയ്ത് നോർമൽസിയിലേക്ക് എത്തിക്കുക. മനസ്സിലായോ? കാൽഷ്യം ലെവല് ഇൻക്രീസ് ചെയ്യുന്ന ടൈമിൽ അതിനെ ഡിക്രീസ് ചെയ്ത് നോർമൽ ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ള ഫംഗ്ഷൻ ചെയ്യുന്നവരാണ് കാൽസിറ്റോണിൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടെ നോക്കിയേ, സി സ്റ്റേറ്റ്മെന്റ് സി എന്ന് നോക്കിയേ, calcitonin release causes increased release of calcium from bones. Correct ആണോ? ഇല്ല. കാൽഷ്യത്തിന്റെ റിലീസിനെ ഇൻക്രീസ് ചെയ്യിക്കുന്നവരാണോ? അല്ല, കുറയ്ക്കുന്നവരാണ് അല്ലെ? കാൽഷ്യം ബ്ലഡിൽ കൂടി നിൽക്കുമ്പോൾ ബ്ലഡിലുള്ള കാൽഷ്യത്തിനെ കുറയ്ക്കുന്നവരാണ്. അപ്പൊ ബോൺസിൽ നിന്നും എന്താണ് കാൽഷ്യത്തിനെ റീഅബ്സോർബ് ചെയ്യുന്നത് കുറയ്ക്കും ഇവര്. മനസ്സിലായോ? ബോൺസിൽ നിന്നും കാൽഷ്യത്തിനെ ബ്ലഡിലേക്ക് റീഅബ്സോർബ് ചെയ്യുന്ന പ്രക്രിയ അവര് കുറയ്ക്കും, ഇൻഹിബിറ്റ് ചെയ്യുന്നവരാണ്. ശരിയല്ലേ? അപ്പൊ ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ അല്ലേ? ഇത് calcitonin hormone response to high calcium level. ബ്ലഡിലെ calcium level കൂടിയിരിക്കുന്ന ടൈമിൽ അതുമായി റെസ്പോണ്ട് ചെയ്യുന്ന ഹോർമോൺ ആണ് കാൽസിറ്റോണിൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആണോ? ശരി, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? The acrosome of the sperm originates from. സ്പേമിലെ acrosome എവിടെ നിന്ന്, ഏത് ഓർഗനിൽ നിന്നും ഒറിജിനേറ്റ് ചെയ്യുന്നതാണെന്ന് ചോദ്യം. ആക്രോസോം, ഒരു സ്പേം എടുത്തു കഴിഞ്ഞാൽ ആ സ്പേമിന്റെ ഏറ്റവും ആ എൻഡിൽ, ഏറ്റവും ടോപ്പ് മോസ്റ്റ് എൻഡിൽ കാണുന്ന ഒരു സ്ട്രക്ചർ ആണ് അല്ലെ ആക്രോസോം എന്ന് പറയുന്നത് അല്ലെ? ഇങ്ങനെ ഒരു ഒരു ക്യാപ്പ് പോലുള്ള ഒരു സ്ട്രക്ചർ ആണ്, ശരിയല്ലേ? ഇനി ഇത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? ഇതാണ് ആക്രോസോം എന്ന് പറയുന്നത്. ആക്രോസോം അല്ലെ? ആക്രോസോം ഹെഡിലാണ് കാണുന്നത്. ആൻഡ് ഇത് മിഡിൽ പീസ് ആണ്, മിഡിൽ പീസ് ആണ്. ഇവിടെയാണ് എന്ത് കാണുന്നത്? മൈറ്റോകോൺട്രിയ കാണുന്നത്. ഇവിടെ നമുക്ക് എന്ത് കാണാം? ടെയിൽ എന്ന് പറയുന്ന ഈ സ്പേമിന്റെ മൂവ്മെന്റിനെ സഹായിക്കുന്ന ഭാഗമാണ് ടെയിൽ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ ഈ ആക്രോസോമിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്താണ്? ആക്രോസോമിലാണ് ആ ഹൈഡ്രോലൈറ്റിക് ആയിട്ടുള്ള, പ്രോട്ടിയോലൈറ്റിക് ആയിട്ടുള്ള, ഡീഗ്രേഡിംഗ് ആയിട്ടുള്ള എൻസൈമുകൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗമാണ് ആക്രോസോം എന്ന് പറയുന്നത്. എന്തിനാണ്? ഈ പറയുന്ന സ്പേം എന്ന് പറയുന്ന സ്ട്രക്ചറിന് എഗ്ഗിനെ പെനിട്രേറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കയറണം അല്ലെ? അപ്പൊ ആ ടൈമിൽ ഈ ആക്രോസോമിന്റെ എൻവലപ്പ് പൊട്ടിയിട്ട് ഈ എൻസൈമുകൾ, ഹൈഡ്രോലൈറ്റിക് എൻസൈമുകൾ പുറത്തേക്ക് വരികയും എഗ്ഗിന്റെ എൻവലപ്പിനെ ബ്രേക്ക് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരിയല്ലേ? അപ്പൊ അത്തരത്തിലുള്ള എൻസൈമുകളാണല്ലേ അതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എൻസൈമുകൾ ഉണ്ടാവണമെങ്കിൽ അത് ഏത് ഓർഗനിൽ നിന്നും ഒറിജിനേറ്റ് ചെയ്ത് വന്നതായിരിക്കണം? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആണോ, പോളാർ ബോഡി ആണോ, ഗോൾജി കോംപ്ലക്സ് ആണോ, സെർട്ടോളി സെൽസ് ആണോ? കോഴ്സ് നമുക്ക് ആൻസറിലേക്ക് എത്താം. ഗോൾജി കോംപ്ലക്സ് ആണ്. ഗോൾജിയിലാണ് എന്ത് പ്രോട്ടീൻസ് സിന്തസൈസ് ചെയ്യുന്നത് അല്ലെ? നമ്മൾ ഈ പറയുന്ന ഗോൾജി എന്ന് പറയുന്ന ഭാഗത്താണ് ശരിക്കും ഈ പ്രോട്ടീൻസിനെ വെസിക്കിൾസിൽ പാക്ക് ചെയ്ത് ഡിസ്പാച്ച് ചെയ്യുന്നത്. ആക്ച്വലി ഇത് ഉണ്ടാവുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലാണ്, റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലാണ് അല്ലെ? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന് രണ്ട് ഫങ്ഷൻസ് ഉണ്ട്. എന്താണ്? നമുക്ക് ആർ ഇ ആറും ഉണ്ട്, എസ് സി ആറും ഉണ്ട്. റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൽ റൈബോസോംസ് ഉണ്ട്, അവിടെ പ്രോട്ടീൻസ് ആണ് സിന്തസൈസ് ചെയ്യുന്നത്. പിന്നെ എന്തുണ്ട്? S C R, smooth endoplasmic reticulum, അവിടെ ലിപ്പിഡ്സ് ആണ് സിന്തസൈസ് ചെയ്യുന്നത്. ഇവിടെ നിന്നും വരുന്ന പ്രോട്ടീനുകൾ പിന്നീട് ഗോൾജിയിലേക്ക് എത്തുകയും ഗോൾജി ആണ് അതിനെ വെസിക്കിൾസിൽ പാക്ക് ചെയ്ത് കറക്റ്റ് പൊസിഷനിലേക്ക് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പൊ ആക്ച്വലി ആക്രോസോം എന്ന് പറയുന്നത് ഗോൾജി കോംപ്ലക്സിൽ നിന്നും ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, യെസ്. ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. നോക്കാം. The end product of glucose metabolism in an oxygen starved muscle. പേശികളിലും മസിൽസിൽ oxygen ഇല്ലാത്ത സിറ്റുവേഷനിൽ, ഓക്സിജൻ സ്റ്റാർവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ ഗ്ലൂക്കോസ് മെറ്റബോളിസം എന്തിൽ റിസൾട്ട് ചെയ്യും, അല്ലെങ്കിൽ end product of glucose metabolism എന്തായിരിക്കും എന്നാണ് ചോദ്യം അല്ലെ? ഓക്സിജൻ ഇല്ല എന്ന് പറയുമ്പോൾ അനൈറോബിക് ആയിട്ടുള്ള കണ്ടീഷൻ ആണ് അല്ലെ? അവിടെ എന്താ സംഭവിക്കുക? ആ ഗ്ലൂക്കോസ് യൂട്ടിലൈസ് ചെയ്ത് ഉണ്ടാവുന്നത് എന്താണ്? ഒരു ആസിഡ് ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അതെ, ലാക്റ്റിക് ആസിഡ് ആണ്. ഇതെവിടെയാ? നമ്മുടെ നമ്മൾ ഓവറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ഈ പറയുന്ന മസിൽ സെൽസിലെ ഓക്സിജൻ എല്ലാം ഡിപ്ലീറ്റ് ആയി പോകും അല്ലെ? കുറഞ്ഞു പോവുകയും അങ്ങനെ ഓക്സിജൻ ഇല്ലാത്ത സാഹചര്യത്തിലും എന്താണ് അവിടുത്തെ സെല്ലുകൾക്ക് എനർജി ഉണ്ടാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് എന്ത് ഈ പറയുന്ന ലാക്റ്റിക് ആസിഡ് അക്യുമുലേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ലാക്റ്റിക് ആസിഡ് അക്യുമുലേറ്റ് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് എന്തുണ്ടാവുന്നത്? ഫറ്റീഗ് ഉണ്ടാവുന്നത്. ശരിയല്ലേ? ഫറ്റീഗ് ഉണ്ടാവുന്നത്. നോക്കിയേ, പൈറുവേറ്റ് എന്ന് പറയുന്ന സ്ട്രക്ചർ ലാക്ടേറ്റ് ഡീഹൈഡ്രോജനേസ് എന്ന് പറയുന്ന എൻസൈമിന്റെ പ്രസൻസിൽ എന്തുണ്ടാവുകയാണ്? ലാക്ടേറ്റ് ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ടാവുകയാണ്. This is a reversible reaction. And ഈ ലാക്ടേറ്റ് ആണ് എന്താ മസിൽ സെൽസിൽ അക്യുമുലേറ്റ് ചെയ്ത് ഫറ്റീഗിന് കാരണമാകുന്നത്. അപ്പോൾ ഇത് വളരെ എപ്പോഴും ചോദിക്കുന്ന, എപ്പോഴും നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ഒരു ക്വസ്റ്റ്യനും കൂടിയാണ് ഈ പറയുന്ന ലാക്റ്റിക് ആസിഡ് ഫെർമെന്റേഷൻ്റെത്. അത് കൃത്യമായി ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Which among the following proceeds to G one phase then returns and remains permanently in the G zero phase of the cell cycle? അപ്പോൾ സെൽ സൈക്കിളിൽ നമ്മൾ പല ഫേസുകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? G one phase, S phase, G two phase, M phase, ഇങ്ങനെ പല ടൈപ്പ് പല ഫേസുകൾ നമുക്ക് എന്തിൽ സെൽ സൈക്കിളിൽ കാണാം. ഇതിൽ ജി വൺ ഫേസിനെ ഗ്യാപ്പ് ഫേസ് എന്നോ ഗ്രോത്ത് ഫേസ് എന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. ആ ആ ടൈമിലാണ് എസ് ഫേസ്, സിന്തസിസ് ഫേസ് എന്ന് പറയുന്ന ഈ പറയുന്ന ഡി എൻ എ റെപ്ലിക്കേഷൻ നടക്കുന്ന ഫേസിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേറ്ററി ഫേസ് ആണ് ജി വൺ ഫേസ്, കറക്റ്റ് ആയിട്ട് അല്ലേ? ഈ ജി വൺ ഫേസിൽ എന്താണ് ആ നമ്മുടെ ഡി എൻ എ റെപ്ലിക്കേഷൻ ആവശ്യമായിട്ടുള്ള പ്രോട്ടീനുകളും എൻസൈമുകളും എല്ലാം സിന്തസൈസ് ചെയ്ത് സെല്ല് ഗ്രോ ചെയ്യുന്ന ഒരു ഫേസ് ആണ് ജി വൺ ഫേസ്. ഓക്കെ, ഇനി ജി വൺ ഫേസ് കഴിഞ്ഞാൽ നമ്മുടെ എസ് ഫേസ് ആണ്, സിന്തസിസ് ഫേസ് ആണ്. സിന്തസിസ് എന്ന് കേൾക്കുമ്പോഴേ മനസ്സിലാവും അല്ലേ? D N A D N എയുടെ എന്താണ് ആ ഒരു കോൺസെൻട്രേഷൻ ഡബിൾ ആകുന്ന ഒരു ടൈമാണ്, ഡി എൻ എ റെപ്ലിക്കേഷൻ നടക്കുന്ന ഫേസ് ആണ്. Okay, and G two phase again growth phase ആണ്. അടുത്ത നമ്മുടെ സെൽ ഡിവിഷന് വേണ്ടിയിട്ടുള്ള പ്രോട്ടീനുകളും എൻസൈമുകളും എല്ലാം സിന്തസൈസ് ചെയ്ത് സെല്ല് ഗ്രോ ചെയ്യുന്ന ഒരു ഫേസ് ആണ്. ആൻഡ് ഫൈനലി എം ഫേസ് ആണ്, അവിടെയാണ് സെൽ ഡിവിഷൻ നടക്കുന്നത്. ഓക്കെ, ഇതിൽ ചില സെല്ലുകൾ ജി വൺ ഫേസിൽ നിന്നും എക്സിറ്റ് ചെയ്തിട്ട് ജി സീറോ എന്ന് പറയുന്ന മറ്റൊരു ഫേസിലേക്ക് പോകുന്നു, അതും പെർമനന്റ്ലി. ഈ ജി സീറോ ഫേസ് എന്താണ്? ക്വീസൺ ഫേസ് എന്നാ വിളിക്കുക, ക്വീസൺ ഫേസ് അല്ലെങ്കിൽ റെസ്റ്റിംഗ് ഫേസ് എന്നാ വിളിക്കുക. അപ്പൊ ഈ സെൽ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്ത സെല്ലുകൾ ജി വൺ ഫേസിൽ നിന്നും ചിലപ്പോൾ എന്താണ് ഈ പറയുന്ന റെസ്റ്റിംഗ് ഫേസിലേക്ക് അല്ലെങ്കിൽ ക്വീസൺ സ്റ്റേജിലേക്ക് പോകാറുണ്ട്, അതും പെർമനന്റ്ലി. അങ്ങനെ പെർമനന്റ് ആയിട്ട് ജി സീറോ ഫേസിലേക്ക് പോകുന്ന സെല്ലിന് എക്സാമ്പിൾ ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഒന്ന് നോക്കാം. ബി ലിംഫോസൈറ്റുകളാണോ, ഹെപ്പാറ്റോസൈറ്റ്സ് ആണോ, നെർവ് സെൽസ് ആണോ, റെറ്റിക്കുലോസൈറ്റ്സ് ആണോ? ചില സെല്ലുകൾ ജി ഫേസിൽ നിന്നും എക്സിറ്റ് ചെയ്ത് ക്വീസൺ സ്റ്റേജിലേക്ക് പോവാറുണ്ട്. ഇത് രണ്ട് രീതിയിൽ സംഭവിക്കാം. ടെമ്പററി ആയിട്ട് പോകുന്നവരുണ്ട്, പെർമനന്റ് ആയിട്ട് പോകുന്നവരുണ്ട്. അപ്പൊ ടെമ്പററി ആയിട്ട് പോകുന്നതിന് എക്സാമ്പിൾ ബി ലിംഫോസൈറ്റ്സ് നമുക്ക് പറയാം. ബി ലിംഫോസൈറ്റ്സ്, ലിംഫോസൈറ്റുകൾ എന്താണ് ജി വൺ ആവശ്യമില്ലാതെ ഈ സെല്ലുകൾ ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ജി വൺ ഫേസിൽ നിന്നും ഈ ലിംഫോസൈറ്റുകൾ ടെമ്പററി ഒരു റെസ്റ്റിംഗ് ഫേസ് ആയിട്ടുള്ള ജി സീറോ ഫേസിലേക്ക് പോകും. അങ്ങനെ പോയി കഴിഞ്ഞ് ഇനി എപ്പോഴെങ്കിലും ഒരു ആന്റിജനുമായിട്ട് എൻകൗണ്ടർ ചെയ്ത് ആക്റ്റീവ് ആയിട്ടുള്ള ഇമ്മ്യൂൺ റെസ്പോൺസ് വേണ്ട ടൈമിൽ എന്താണ് ഈ ബി ലിംഫോസൈറ്റുകൾ പിന്നെ ഡിവൈഡ് ചെയ്താൽ മതി. ആ ടൈമിൽ ഇവർ ജി സീറോ ഫേസിൽ നിന്നും വീണ്ടും എന്താണ് ജി വൺ ഫേസിൽ കയറും, പിന്നെ S phase, G two phase, M phase, അങ്ങനെ സെൽ ഡിവൈഡ് ചെയ്യും. അപ്പോൾ എന്താണ് ലിംഫോസൈറ്റുകൾ ടെമ്പററി ആയിട്ട് ജി സീറോ ഫേസിലേക്ക് പോകുന്നവരാണ്. അതേപോലെ തന്നെ ഹെപ്പാറ്റോസൈറ്റുകൾ. നമ്മുടെ ഹെപ്പാറ്റോസൈറ്റുകൾ എന്ന് വെച്ചാൽ എന്താണ്? ലിവർ സെല്ലുകളാണ് അല്ലെ? ലിവർ സെല്ലുകൾ എന്താ ചെയ്യുന്നത്? ഈ സെല്ലുകൾക്ക് ശരിക്കും എന്താ പെർമനന്റ്ലി അവരെ മെച്ചോറിറ്റി എത്തിക്കഴിഞ്ഞാൽ ഈ സെല്ലുകൾ പിന്നെ ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജുകൾ ലിവർ സെല്ലുകൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ ആ ടൈമിൽ മാത്രം അവിടെയുള്ള സെല്ലുകൾക്ക് റീജനറേഷൻ കപ്പാസിറ്റി ഉണ്ട് അല്ലേ? അപ്പോൾ മാത്രം ഇതെന്താണ് ജി സീറോ ഫേസിൽ നിന്ന് തിരിച്ച് സെൽ സൈക്കിളിലേക്ക് എൻ്റർ ചെയ്യും. അത് ടെമ്പററി ആയിട്ട് ക്വീസൻ സ്റ്റേജിലേക്ക് പോകുന്ന സെല്ലുകൾക്ക് എക്സാമ്പിൾ ആണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ലിംഫോസൈറ്റുകളും ഹെപ്പാറ്റോസൈറ്റുകളും. ഇനി പെർമനന്റ് ആയിട്ട് പോകുന്നവരുണ്ട്. പെർമനന്റ് ആയിട്ട് പോകുന്നതിന് എക്സാമ്പിൾ ആണ് നെർവ് സെല്ലുകൾ. നെർവ് സെല്ലുകൾ ഒരു പെർട്ടിക്കുലർ മെച്ചോറിറ്റി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഡിവൈഡ് ചെയ്യുകയില്ല. And after a particular age അത് ഡീജനറേറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ നെർവ് സെൽസ് എന്താണ്? നെർവ് സെൽസ് ഈ പറയുന്ന ജി വൺ ഫേസിൽ നിന്നും പെർമനന്റ്ലി ക്വീസൻ സ്റ്റേജ് അല്ലെങ്കിൽ ജി സീറോ ഫേസിലേക്ക് പോകുന്നവരാണ്. അപ്പൊ ഇവിടെ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് പെർമനന്റ്ലി ജി സീറോ ഫേസിലേക്ക് പോകുന്ന സെല്ലിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് നെർവ് സെല്ലിനെ പറയാം. നെർവ് സെല്ലാണ്, ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, യെസ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ജസ്റ്റ് ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ചത് നമ്മുടെ ഈ ക്ലാസ്സിൽ. അപ്പോൾ ഇതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. നമ്മൾ ഈ ഒരു set exam കഴിഞ്ഞ് അടുത്ത സെറ്റ് എക്സാമിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ ബേസിക്സ് ഒന്നും ഇല്ലാത്തവരാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. നമ്മളൊരു long term batch set എക്സാമിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ ബേസിക്സ് മുതൽ ഈ set exam എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു എക്സാമാണ്. പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺസെപ്റ്റിനെ പറ്റി നല്ല ധാരണ ഉണ്ടാവണം. കോൺസെപ്ഷ്യൽ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും സെറ്റ് എക്സാമിന് വരുന്നത്. അപ്പം അത്തരത്തിലുള്ള കോൺസെപ്ഷ്യൽ എക്സാംസ് അല്ലെങ്കിൽ കോൺസെപ്ഷ്യൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റണമെങ്കിൽ ഡീപ്പായിട്ടുള്ള കണ്ടന്റ് നോളജ് ഉള്ളവർക്ക് മാത്രമേ അത് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഏതൊരു സബ്ജക്റ്റിനെയും അതിൻ്റെ സർഫസിൽ കൂടി പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണമെങ്കിൽ വളരെ ബേസ് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ അങ്ങനെ ബേസിക്സ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. Set Astra three point zero long term batch ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയൽസും ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റിൻ്റെ ഡിസ്കഷനും ഒപ്പം ഇഷ്ടംപോലെ മോക്ക് എക്സാംസും നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം നമ്മുടെ ബാച്ചിൻ്റെ ഭാഗമാവാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.